ഈ ആത്മാവിനെ ഈ മറ്റ് ശക്തികൾ തിരിച്ചെടുക്കുന്നു. അവർ വീണ്ടും അത് വെച്ച് ഉപയോഗിക്കുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നു.
നല്ല യോഗങ്ങളുള്ള ജാതകങ്ങൾ കാണും. പക്ഷെ നെഗറ്റീവ്സിൽ പോകുന്നവരാണെങ്കിൽ അത് തിരിച്ചറിയില്ല. മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇനി പ്രകൃതി തന്നെ ഇതെല്ലാത്തിനെയും എടുത്ത് കളഞ്ഞിട്ട് പ്രകൃതി ഇനി പഴയതെന്ന് തുടങ്ങണം. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. കൊറോണയായിട്ടും വേണം. ഒട്ടും ആത്മീയത ഇല്ലാത്തവർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അത് അത്രയും ദൈവത്തിന് ഇഷ്ടമാണ്. ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് അവർക്ക് ക്ഷേത്രത്തിൽ പോകണ്ട, വഴിപാടുകൾ കൊടുക്കണ്ട, മറ്റ് പൂജകളൊന്നും ചെയ്യണ്ട.
ഇപ്പം നമുക്കൊരു കുടുംബ ദേവത ഉണ്ട് ഉണ്ടെങ്കിൽ നമ്മളത് കൃത്യമായി നോക്കാതെയും എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ.
നല്ലതായാലും മോശമായാലും എല്ലാ കാര്യത്തിനും നമ്മളെ ഉള്ളുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക.
മാഡം നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ ആത്മാക്കൾ ഇപ്പം ഈ ഇന്ന ഇന്ന നെഗറ്റീവുള്ള സ്ഥലത്ത് ഇങ്ങനെ പോയി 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 ഇവർ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ഈ ആത്മാവിനെ ഈ മറ്റ് ശക്തികൾ തിരിച്ചെടുക്കുന്നു. അവർ വീണ്ടും അത് വെച്ച് ഉപയോഗിക്കുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നു. എൻ്റെ ഒരു സംശയം, ഇത്തരം നമ്മൾ അവസ്ഥയിൽ പെട്ടുപോകുമല്ലോ, അവർക്ക് എപ്പോഴെങ്കിലും തിരികെ ഒരിക്കലും തിരികെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ അവർക്ക് തിരികെ നമ്മൾ ഈ പറഞ്ഞ ആത്മീയതയിലേക്ക് വന്ന് ഈ ലൈഫ് ഒന്ന് മാറ്റി മാറ്റാൻ, ചേഞ്ച് ചെയ്യാൻ?
പറ്റും. ചിലർ ആ അത് ഈ ആത്മീയ വളർച്ച വന്ന് നിൽക്കുന്നവർക്ക് കർമ്മഫലമായിട്ടും ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും.
അതെങ്ങനെയുള്ളവർക്കാണ് പറ്റണം? ഓ ആ ആ
ഇപ്പൊ കഴിഞ്ഞ ജന്മം ഞാൻ ആയിര ആരായിരുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
അത്രയ്ക്ക് ആത്മീയ വളർച്ച എനിക്ക് വന്നില്ല. ഭയങ്കരമായിട്ട് ആത്മീയ വളർച്ച വന്നവർക്കാണെങ്കിൽ അറിയാം കഴിഞ്ഞ ജന്മം ആരായിരുന്നു എന്താണെന്ന്. അപ്പൊ ഇങ്ങനെ നടക്കുന്നവർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അവർക്ക് ആ കർമ്മ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി എല്ലാം നഷ്ടപ്പെട്ട് മാനസികമായും തകർന്ന് ഇങ്ങനെ നടക്കുന്നവർക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർക്കൊരു സ്വയബോധം വരും, ഞാൻ ഈ പോയതെല്ലാം തെറ്റായിരുന്നു, ഇനി എനിക്ക് തിരിച്ച് ആത്മീയതയിലേക്ക് പോയാലോ.
ആ ആ ആ
ഇവരാണ് കർമ്മ അനുഭവിച്ച് തിരിച്ചു വരണവരാണ്.
വരുന്നത് അവർ എന്തായാലും ഇവർ ആത്മഹത്യ ചെയ്യാൻ പോവില്ല.
പോവില്ല. ഇവർ പിന്നെ വന്നിട്ട് ആ പ്രപഞ്ച ദൈവത്തിനെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പം അവർ വിചാരിക്കും ഇതാണ് സുഖം, ഇത്രയും നാളും നമ്മൾ പല സ്ഥലത്തും പോയി എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ അത് കർമ്മയായിട്ട് എടുക്കുന്നവർക്ക് വേറൊന്നും തോന്നത്തില്ല. ഇത് അത് ഇപ്പം രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, മാനസിക ടെൻഷൻ, ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്ന കർമ്മയാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതങ്ങനെ കാണുമ്പം അതൊരു നഷ്ടമായിട്ട് തോന്നൂല. അപ്പം ഇനി ബാക്കിയുള്ള ജീവിതം സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. അത് ആത്മീയമായി വളർന്നവരെ അത് തോന്നത്തുള്ളൂ.
അതെ അതെ അതെ.
അല്ലാത്തവർ പറയും ഏ ഇതൊന്നും ഒരു കഥയില്ല, ദൈവമേ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരില്ലേ.
അതെ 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 അതെ.
ഇപ്പൊ പല പല ജന്മങ്ങളെടുത്ത് വരുന്നവരാണ് ആത്മീയ വളർച്ച വന്നവർ.
ആ ആ അതെ ആ.
ഇപ്പൊ ആദ്യത്തെ, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ, അച്ഛൻ, മുത്തച്ഛൻ, ഇങ്ങനെ ഞങ്ങൾ കുറേ പേരായിട്ട് ജീവിക്കുന്നു.
ഉം.
ചിലപ്പോൾ എൻ്റെ മുത്തച്ഛൻ്റെ ചിലപ്പോൾ ആദ്യത്തെ ജന്മമായിരിക്കാം.
ഓ ഓ ഉം, ഉം.
ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളൊരു കൊച്ചു കുട്ടിയെന്ന് പറയുന്നത് ചിലപ്പോൾ അത് കുറേ ജന്മങ്ങൾ എടുത്തു വന്നതായിരിക്കാം
ഒന്നായിരിക്കാം. നമ്മളെ മക്കളായിട്ട് വരും പിറക്കുന്നവരും അങ്ങനെ ആയിരിക്കും അല്ലേ?
ആയിരിക്കാം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ നമ്മുടെ അത്രയും ആത്മീയ വളർച്ച വന്നവരായിരിക്കണമെന്നില്ല. അതാണ് ചില കൊച്ചു കുട്ടികൾ, അവർ വെളുപ്പിനെ എഴിക്കുന്നു, വെളുപ്പിനെ അവരെഴിക്കുന്നു, അവർ പഠിക്കുന്നു, അവർ സ്കൂളിൽ പോകുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു.
ഉം.
അതേസമയം നല്ലൊരു ആ ഉണ്ടായിരിക്കും, ആരെയും ആശ്രയിക്കത്തില്ല.
എല്ലാം ഒരു കൃത്യത ഉണ്ടായിരിക്കും. ഉം, ഉം.
അതിൻ്റെ ആത്മീയ വളർച്ച വന്നൊരു കുട്ടിയാണ്. അപ്പൊ കഴിഞ്ഞ ജന്മം അത് കുറച്ചുകൂടി ആത്മീയ വളർച്ച വന്നതുകൊണ്ടാണ് ഈ ജന്മം അത് വന്നിട്ട് ആരെയും ആശ്രയിക്കാതെ ജീവിക്കുന്ന.
ഉം, ഉം. ഉം, ഉം.
അതേസമയം ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, ഡിഗ്രിക്ക് പഠിക്കുന്നു, ആ കുട്ടീനെ വീട്ടുകാർ ഒരുപാട് ഫോഴ്സ് ചെയ്യുന്നുണ്ട്, ഭക്ഷണം കഴിക്കാനോ കുളിക്കാനോ പഠിക്കാനോ ഇങ്ങനെയൊക്കെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്.
ഉം. ഫോഴ്സ് ചെയ്യും. പഠിക്കാനോ.
അപ്പൊ അതുകൊണ്ട് അതിന് അത്രയും ആത്മീയ വളർച്ച വന്നുള്ളൂ. ചില കൊച്ചു കുട്ടികൾ കുഞ്ഞിലെ തന്നെ പറയും എനിക്ക് അത് വേണ്ട ഇത് വേണ്ട എന്നുവെച്ചാൽ അതിന് അതിനിഷ്ടമല്ല.
ഉം. ആ, അതൊന്നും വേണ്ട എന്നുള്ളൊരു
ആ ചില കുട്ടികൾ കുഞ്ഞിലെ തന്നെ നല്ലവണ്ണം പാടും.
ഉം, ഉം.
അപ്പോൾ എല്ലാവരും പറയും ആ ഇത്ര ഈ പ്രായത്തിലേ പാടുന്നെന്ന് പറയും. കഴിഞ്ഞ ജന്മം അത് ഒരു പാട്ടുകാരിയായിരുന്നായിരിക്കും.
അത് അതായിരുന്നു. ഈ അങ്ങനെ ഈ കഴിഞ്ഞ ജന്മമൊക്കെ ഉണ്ടെങ്കിൽ ഈ ജാതകം നമ്മൾ എഴുതാറുണ്ട്. ആ, ജാതകപ്രകാരമാണ് നമ്മൾ പഴ പല ആ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഉം, അവസ്ഥകളൊക്കെ പറയുന്നത്. ഈ ജാതകം കണ്ടിട്ടാണ് സമയവും രാശിയും ആ, ഒക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയും ഭാവിയൊക്കെ പറയുന്നത്.
അതെ അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഈ ജാതകത്തിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ?
ജാതകത്തിലുണ്ട്, കാര്യമുണ്ട്.
ഉം. ഇപ്പം നമ്മൾ കഴിഞ്ഞ ജന്മം ഇതാണെങ്കിൽ എൻ്റെ ജാതകത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ട്, യോഗമുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം ഈ
അത് തിരിച്ചറിയാതെ നമുക്കിപ്പോൾ നെഗറ്റീവ്സ് ഉള്ളവരാണെങ്കിൽ ഇപ്പം നല്ല യോഗങ്ങളുള്ള ജാതകങ്ങൾ കാണും.
ഉം. ഉം.
പക്ഷെ നെഗറ്റീവ്സിൽ പോകുന്നവരാണെങ്കിൽ അത് തിരിച്ചറിയില്ല.
ഉം. അറിയില്ല.
അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പം ഗവൺമെൻറ് ജോലി കിട്ടാൻ യോഗമുള്ള ജാതകമായിരിക്കും.
ഉം.
നമ്മൾ ശ്രമിച്ചാലല്ലേ ജോലി കിട്ടത്തുള്ളൂ.
അത് ഈ അതായത് ജാതകത്തിൽ എഴുതിയെന്നും വേണ്ട ചിലപ്പോൾ കിട്ടണമെന്നില്ല.
കിട്ടത്തില്ല. നമ്മൾ ശ്രമിച്ചാലല്ലേ കിട്ടത്തുള്ളൂ.
ഉം.
നമുക്ക് ഭയങ്കര നെഗറ്റീവ്സ് വന്ന് നിൽക്കുകയാണ്, നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ കിട്ടും?
അത് അപ്പോൾ ജാതകം എഴുതിയെന്നും വേണ്ട നമുക്ക് ഇപ്പം പറയും നിങ്ങൾ ഗജകേസരി യോഗം, രാജയോഗമുണ്ട്, ആ യോഗമുണ്ട്, ഈ യോഗമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പം നമ്മൾ അതിൽ വിശ്വസിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലല്ലേ?
ഈ നെഗറ്റീവ്സ് ഉണ്ട്, നമുക്കിതൊന്നും കിട്ടിയില്ല.
ഉം.
നമ്മളാ സൃഷ്ടാവായ ദൈവവുമായിട്ട് ഒരു കണക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് വരും.
കണക്ട് ചെയ്യും, ഇതെല്ലാം വരും.
ഈ കഴിഞ്ഞതെല്ലാം പോട്ടെ, ഇനിയുള്ള കാര്യങ്ങൾ കിട്ടുമല്ലോ.
ഉം. അതെ അതെ, ഇതുവരെയുള്ളത് പോട്ടെ.
ഇതുവരെയുള്ളത് പോട്ടെ. ഇപ്പം സാറിൻ്റെ അച്ഛനും അമ്മയ്ക്കും ആ ശക്തിയുമായിട്ടാണ് കണക്ഷൻ.
ഉം. ഉം.
വേറെ ക്ഷേത്രത്തിലൊന്നും പോകുന്നില്ല.
ഉം.
ക്ഷേത്ര വിശ്വാസമൊക്കെ ഉണ്ട്, പോകുന്നില്ല. ഇതാണ് പ്രാർത്ഥന നമ്മുടെ വീട്ടിൽ.
ഉം.
നമ്മുടെ മക്കളെ പഠിപ്പിക്കണത് ഇതാണ്.
ഉം. ഉം.
ഈ കുഞ്ഞുങ്ങൾ ഇത് കണ്ടല്ലേ വളരണത്.
അതെ, അതെ, അതെ.
അപ്പോൾ അവരിൽ ഈ ആത്മീയത വളർന്നു തുടങ്ങും. അപ്പോൾ അവർ വലുതാവുമ്പോഴത്തേക്ക് അവർക്ക് പഠിക്കാനും ജോലി സമയത്ത് ജോലി, വിവാഹത്തിന് നല്ല അതനുസരിച്ച് ആത്മീയ വളർച്ചയുള്ള ബന്ധങ്ങളായിരിക്കും കിട്ടണത്.
എനിക്ക് മറ്റൊരു സംശയം.
ഉം.
ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ ഹിന്ദു ധർമ്മത്തിൽ ഒരുപാട് അപജയങ്ങൾ സംഭവിച്ചു. അതായത് കൃത്യമായ റൂട്ടുകൾ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ പലരും മന്ത്രം ചൊല്ലുന്നത് പോലും തെറ്റായാണ് ചൊല്ലുന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഇപ്പം മാഡം പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ക്ഷേത്രത്തിലെ ക്ഷേത്ര ആചാരങ്ങളിലോ അറിയാതെ പോയാൽ നാളത്തെ തലമുറയ്ക്ക് നമ്മൾ ആചാര സംസ്കാരങ്ങൾ എങ്ങനെ അറിയും?
ഉം. അത് പലയിടത്തും പല രീതിയാണ്, പല ദേശത്തും പല രീതിയിലാണ് പോകുന്നത്.
ഉം. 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 ഇപ്പം വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ അവർ കൂടുതലും ഇത്തരം വിശ്വാസങ്ങളും അമ്പലങ്ങളും ആചാരങ്ങളും അവർ ഭയങ്കര വിശ്വാസത്തിലാണ് പോകുന്നത്.
ഉം.
പക്ഷേ കേരളത്തെ സംബന്ധിച്ച് പോകുമ്പോൾ പലരും അവിശ്വാസികളാണ്. പലരും വിശ്വാസം ഉണ്ടെങ്കിലും പോ ക്ഷേത്രത്തിൽ പോകാറില്ല. അപ്പം നാളെ നമ്മുടെ ഒരു ആചാരം ഇതാണെന്ന് പറയും പറയുമ്പോൾ അവർക്കത് അറിയാൻ പറ്റില്ലല്ലോ. ഇങ്ങനൊരു ഇങ്ങനെ ക്ഷേത്രത്തിൽ പോയാലേ പല കാര്യങ്ങളും അറിയാനും പറ്റുള്ളൂ. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനും കൂടെ അല്ലേ?
അല്ല, കുറച്ച് പേര് താല്പര്യത്തോടെ പോകുന്നുണ്ട്, കുറച്ച് പേര് ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ, വീട്ടുകാരെ ബോധ്യപ്പെടുത്താൻ പോകുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
കുറച്ച് പേര് പോയിട്ട് എൻ്റെ അടുത്ത് ഇപ്പം വരുന്നവർ പറയുന്നത്, ചിലർ പറയുന്നുണ്ട് പോയിട്ടൊരു ഗുണമൊന്നുമില്ല, പിന്നെ ഈ വീട്ടുകാരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ പോകുന്നതാണ്.
ഉം. ഉം. ആ ഒരു ഉം, പോകുന്നു. ഉം.
കാര്യം അവർക്ക് തന്നെ മനസ്സിലായി നമ്മൾ പോ പണ്ടത്തെ കണക്കുള്ള ഒരു ഇത് ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ഒരു ആശ്വാസം കിട്ടുന്നില്ല.
ഉം, ഉം, ഉം.
ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് അവരിൽ വന്നു തുടങ്ങി.
ഉം, ഉം.
അപ്പം ഇനി അങ്ങനെ അങ്ങനെ തന്നെയാണ് പോകുന്നത്.
പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണ്ടേ?
മാറ്റം ഇനി ഇങ്ങനെ ഉണ്ടാകത്തില്ല, മാറ്റം ഉണ്ടാകൂല. മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇനി പ്രകൃതി തന്നെ ഇതെല്ലാത്തിനെയും എടുത്ത് കളഞ്ഞിട്ട് പ്രകൃതി ഇനി പഴയതെന്ന് തുടങ്ങണം.
വാഷ് ഔട്ട് ചെയ്യണം.
അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. കൊറോണയായിട്ടും പിന്നെ വെള്ളപ്പൊക്കമായിട്ടും ഒക്കെ പല പല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഉം. ഉം.
ഇപ്പൊ പ്രകൃതി ഇങ്ങനെ ഓരോ അറ്റത്തുനിന്ന് തീർത്തോണ്ടിരിക്കുകയാണ് നെഗറ്റീവിനെ.
അതെ. അല്ല, ഞാൻ ഇപ്പോൾ അമ്പലത്തിൽ ഇപ്പോൾ ഇപ്പം പള്ളികളിലോ മുസ്ലിം പള്ളിയിലോ അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അവർക്കവിടെ സൺഡേ ക്ലാസ്സുകൾ, അവരുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നു. അവർ ഇന്നതുപോലെ നടക്കണമെന്ന് പറയുന്നു. അതിനൊക്കെ ഒരു അവരൊരു കൃത്യമായ
അത് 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 മുസ്ലിം സമുദായത്തിലുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിലുണ്ട്, പക്ഷെ ഹിന്ദു സമുദായത്തിൽ അതില്ല.
ഇല്ല. അത്
അതിൻ്റെ കുറവ് നല്ലവണ്ണം ഉണ്ട് ഹിന്ദു സമുദായം.
അപ്പോൾ ഈ ക്ഷേത്രാചാരങ്ങൾ പാലിക്കേണ്ടതും ഇല്ലെങ്കിൽ നമ്മുടെ ജീവിത ജീവിതത്തിൽ ഇതൊക്കെ മാറ്റാനുള്ളതല്ല, ഇതൊക്കെ പഠിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് ആളുകൾ ഇല്ല.
ആളില്ല. അതാ അതാണ് മെയിൻ കാരണം.
അപ്പോൾ ക്ഷേത്രങ്ങൾ അത് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യണ്ടേ?
അത് ചെയ്യില്ല.
ഉം.
എന്നുവെച്ചാൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർ കാശ് അതിന് മാത്രമാണ് ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ല സമുദായത്തെ, നമ്മുടെ സമൂഹത്തെ അങ്ങനെ ഒന്നും നന്നാക്കണമെന്നൊന്നും ആർക്കും ഇല്ല.
ഉം. ഉം.
അങ്ങനെ ആയിരുന്നെങ്കിൽ
ഞാൻ ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു മതമായി കാണുന്നില്ല, അതൊരു സംസ്കാര രീതി എന്നുള്ള രീതിയിൽ.
ഇല്ല. എല്ലാ സമുദായ ഇപ്പം ഇപ്പം എല്ലാ സമുദായത്തിലും നല്ലതുമുണ്ട് മോശവുമുണ്ട്.
ഉം, ഉം,
ഇപ്പം അച്ഛന്മാരായാലും പള്ളിയിലെ ആൾക്കാരായാലും നമ്മുടെ ക്ഷേത്രത്തിലെ ആൾക്കാരായാലും നല്ലവർ വളരെ കുറച്ചേ ഉള്ളൂ.
ഉം. ഉം. വളരെ റെയറാണ്.
ആ കൂടുതലും അവർ ദൈവത്തെ വിറ്റ് കാശാക്കുന്നവരാണ്.
ഉം, ഉം, ഉം.
അവിടെയാണ് നമ്മുടെ അടുത്ത തലമുറ എന്തെന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ നിൽക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകേണ്ട, നമ്മളൊരു ആത്മീയത നമുക്ക് വന്നു കഴിഞ്ഞാൽ അതിന് പോകേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങനെ വരാനുള്ള സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അല്ലേ?
വേണം വേണം. ഒട്ടും ആത്മീയത ഇല്ലാത്തവർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അത് അത്രയും ദൈവത്തിന് ഇഷ്ടമാണ്.
ഉം.
കാര്യം ദൈവം ഇല്ലെന്നും പറഞ്ഞ് നടക്കണില്ലല്ലോ, ദൈവം ഉണ്ടെന്നും പറഞ്ഞ് ക്ഷേത്രത്തിലെങ്കിലും പോകുന്നുണ്ടല്ലോ.
ഉം. ഉം, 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 ഉം.
ഏഹ് അത് ദൈവത്തിനെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമല്ലേ?
<laughs> വലിയ കാര്യമാണ്.
ആ
ആ ഇയാള് എന്നെ വിശ്വാസമില്ലെങ്കിലും.
ആ ആ ഇവരിങ്ങനെ പോയി കുറച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് വന്നിട്ട് ഇപ്പം എൻ്റെ അടുത്ത് വന്ന് പറയുന്നവരുണ്ടല്ലോ, ഞാൻ എനിക്കിപ്പം ഭയങ്കര മടുപ്പാണ്, ഞാൻ വീട്ടുകാരെ ബോധ്യപ്പെടുത്താൻ പോകുന്നതാണ്.
ഉം, ഉം. ആ, ആ, ആ.
ഏഹ് അപ്പം ഞാൻ ഈ വഴി പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
അപ്പം ചിലരൊക്കെ ഇങ്ങനെ വരും.
അങ്ങനൊരു വഴി പറഞ്ഞു കൊടുക്കാൻ ആളില്ല അല്ലേ?
അതെ, ഇല്ല
ഈ വരുന്ന ഇപ്പൊ ജ്യോതിഷികളായിരുന്നാലും ഇപ്പം മാഡമായതുകൊണ്ട് ഇതൊക്കെ പറയുന്നു, മറ്റുള്ളവരും കൂടെ ഈ ഒരു വഴി നിങ്ങളുടെ ഇത് ഇതിലൂടെയും കൂടെ നിങ്ങളൊന്ന് ശ്രമിക്കൂ.
അല്ല, ഇത് പറഞ്ഞു കൊടുത്താലേ ഇതുവഴി ക്യാഷ് നമ്മളെ കയ്യിൽ വരൂല.
<laughs> മനസ്സിലായി.
മനസ്സിലായോ? ഏ ഇപ്പം എൻ്റെ അടുത്ത് വരുന്നവർ അവരെ കയ്യിലുള്ളത് എന്താണോ ആ ദക്ഷിണയാണ് അവർ തരണത്.
ഇൻ ഉം. തീർച്ചയായും നമ്മളൊരു ചോദിക്കുന്നില്ല ഇത്ര വേണമെന്ന് ചോദിക്കുന്നു.
ആ അവർ അവർ ദക്ഷിണ, കാര്യം അവർ പല പല പ്രശ്നങ്ങളിലൂടെ ഏ ഹൃദയം തകരുന്ന അത്രയും ടെൻഷനോടുകൂടിയാണ് കരഞ്ഞ് വിളിച്ചാണ് വരുന്നത് പലരും.
ഉം.
ആ അവർക്ക് നമ്മളൊരു കൗൺസിലിംഗ് ആണ് കൊടുക്കുന്നത്.
ആ.
ഇപ്പം ദൈവം ഒരു അച്ഛൻ്റെ സ്ഥാനത്താണ് നമ്മൾ കാണുന്നത്.
ഉം.
നമ്മൾ നമ്മളെ അവരങ്ങനെയാണ് കാണുന്നത്.
അതെ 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 അതെ.
നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മളെ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞു തന്ന് മനസ്സിലാക്കും. ആ ഒരു പ്രതീക്ഷയിലാണ് പലരും വരുന്നത്. അങ്ങനെ വരുന്നവർക്ക് കുറേ ക്ഷേത്ര പൂജയും അല്ലാത്ത പൂജയൊക്കെ എഴുതി കൊടുത്താൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും?
ഉം.
അത് പോയി ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അവർ പറയും, അയ്യോ ആ എനിക്ക് അതങ്ങനെ ഒരു ഫലവും കിട്ടിയില്ല.
തീർച്ചയായും. ഉം, ഉം, ഉം.
ആ സങ്കടം നമ്മൾ വീണ്ടും കാണണ്ടേ?
തീർച്ചയായും തീർച്ചയായും.
ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് അവർക്ക് ക്ഷേത്രത്തിൽ പോണ്ട, വഴിപാടുകൾ കൊടുക്കണ്ട, മറ്റ് പൂജകളൊന്നും ചെയ്യണ്ട. ആ സ്നേഹനിധിയായ സൃഷ്ടാവായ ദൈവത്തിനെ സ്നേഹിക്കുക. ഓരോ നമുക്ക് ദിവസവും കിട്ടുന്ന നല്ലതായാലും മോശമായാലും എല്ലാ കാര്യത്തിനും നമ്മളെ ഉള്ളുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക.
തീർച്ചയായും തീർച്ചയായും.
ഈ നമുക്കൊരു മോശം കാര്യം വരുന്നത് നല്ലത് വരാൻ വരണേനുള്ള മുന്നോടിയായിട്ട് കിട്ടുന്നതാണ്.
മനസ്സിലായി മനസ്സിലായി.
ഒരു കൊച്ചു കാര്യം വരുമ്പോൾ അതിൽ സങ്കടപ്പെട്ടിട്ട് ദൈവത്തിനെ കുറ്റം പറയല്ലേ.
അതെ അതെ.
നമ്മൾ വന്ന തെറ്റ്, നമ്മൾ വന്ന കർമ്മദോഷം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി ദൈവം അത് കാണിച്ചു തരുന്നതാണ്. അപ്പം നമ്മൾ അതിനെ തിരുത്തിയിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് ആ നിയമങ്ങൾ തെറ്റാത്ത രീതിയിൽ നമ്മുടെ ഈ പ്രകൃതിയിലുള്ള എല്ലാവരെയും സ്നേഹിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക എന്നാണ് ദൈവം പറയണത്.
തീർച്ചയായും. ഈ സന്തതി പരമ്പരകൾ അനുഭവിക്കും എന്ന് എന്ന് എന്നൊരു നമ്മൾ നമ്മൾ ഇനി വരാൻ പോകുന്ന തലമുറകൾ മൊത്തം അനുഭവിക്കും നിങ്ങൾ എന്തെങ്കിലും ഒരു ദോഷം ചെയ്താൽ.
ഉറപ്പായിട്ടും
ഇപ്പം പരദേവത ഞാൻ അതിലേക്ക് വരികയാണ്.
ഉറപ്പായിട്ടും ഉം.
അപ്പം നമുക്കൊരു കുടുംബ ദേവത ഉണ്ട് ഉണ്ടെങ്കിൽ നമ്മളത് കൃത്യമായി നോക്കാതെയും എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ വരും തലമുറയിലെ ആളുകൾ അനുഭവിക്കുമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഉം. ആ അത് കാണും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പൂജയും ഇതൊക്കെ കൊടുത്ത് പോറ്റിക്കൊണ്ട് വന്നതല്ലേ.
ഉം.
ഒരു സുപ്രഭാതത്തിൽ നമ്മളത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ശാപം കാണും.
ഇപ്പം ഞാനൊരു ആത്മീയ തലത്തിലേക്ക് പോവുകയാണെങ്കിൽ
അങ്ങനെ വിശ്വസിച്ച് അങ്ങനെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് അത് അങ്ങനെയാണ്.
ഉം.
അല്ല ജീവിക്കുന്നവർക്ക് അത് അവരങ്ങനെ തന്നെയാണ്.
ഈ ക്ഷേത്ര സങ്കല്പത്തിൽ ജീവിക്കുന്നവർക്ക്
അത് കാര്യം അവർ അവരിലെ ആത്മാവിൻ്റെ ആ വളർച്ച അത്രേ ഉള്ളതുകൊണ്ടല്ലേ അവർ ആ ക്ഷേത്രവും ഇതുമായിട്ട് പോകുന്നത്.
അപ്പോഴത്തേക്ക് ഇത് ബാധിക്കാൻ സാധ്യതയില്ല. ഉം. ഉം.
അപ്പോൾ ഉയർന്ന തലത്തിലുള്ളവർ ഇത് ശ്രദ്ധിക്കാറില്ല, അവർ മുകളിലോട്ടുള്ളതേ ചിന്തിക്കുകയുള്ളൂ.
അപ്പം നമ്മളത് അത് നമ്മളെ ബാധിക്കാറില്ല.
അല്ല, ഞാൻ എൻ്റെ കുടുംബക്ഷേത്രത്തിലും എൻ്റെ പരിസരത്തുള്ള ക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്.
ഉം, ഉം.
ഞാൻ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഒരിടത്തും പോകുന്നില്ല.
പോവാറില്ല.
എങ്കിൽ പിന്നെ എന്നെ കോപിക്കണ്ടേ, എൻ്റെ ധർമ്മദൈവതയും എൻ്റെ ക്ഷേത്രത്തിൽ.
ഉം.
അപ്പം ഇതിനേക്കാളും ഒക്കെ വലിയ ശക്തിയല്ലേ നമ്മുടെ പ്രപഞ്ച സൃഷ്ടാവ് അല്ലേ?
തീർച്ചയായും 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 തീർച്ചയായും. അപ്പം ഇപ്പം നമ്മളിപ്പോൾ അവർക്കൊന്നും കൊടുക്കാതിരിക്കുമ്പോൾ അവർ
ദൈവത്തിൻ്റെ ഇല്ല, നമ്മൾ എന്നുവെച്ചാൽ ഇതിന് ഈ ക്ഷേത്രമൂർത്തികൾക്കും ഒക്കെ മുകളിലാണ് യോഗീശ്വരന്മാർ. ദൈവത്തിൻ്റെ ഒരു അംശം, ഒരു അതിൻ്റെ ഒരു അംശം അതാണല്ലേ നമ്മൾ ക്ഷേത്രത്തിലിരിക്കുന്നത്.
അതെ അതെ.
അതും നമ്മളെപ്പോലുള്ളവർക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലേ?
ആ ആ ഉം, ഉം, അതെ ഉം, അതെ.
അപ്പം ഇതിനെല്ലാത്തിനും മുകളിലുള്ളതാണല്ലോ
പ്രപഞ്ചശക്തി.
പ്രപഞ്ചശക്തി. അപ്പം അദ്ദേഹത്തിനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല, അതിൽ വിശ്വസിക്കുന്നവർക്ക്.
തീർച്ചയായും വിശ്വസിക്കുന്നവർ
പക്ഷെ ഇത് പേടിയുള്ളവരാണെങ്കിൽ പിന്നെ ചെയ്യണം.
ഉറപ്പായിട്ടും നിങ്ങൾ അത് ചെയ്യണം.
ആ നമ്മളിവിടെ എത്തിയില്ലെങ്കിൽ ആ ആ നമ്മുടെ ആത്മാവിന് അത്രയും വളർച്ച വന്നില്ല എങ്കിൽ നമ്മളത് വിട്ട് കളയരുത്, അതിൽ തന്നെ തുടർന്ന് പോവുക.
എട് എത്തിയില്ലെങ്കിൽ അതെ അതെ അതെ. അതായത് നമ്മുടെ പരദേവതയെ
ഉം. ഇപ്പോൾ ഒരാൾക്ക് സ്ഥിരം കൊടുത്തോണ്ടിരുന്ന ഭക്ഷണം കൊടുക്കാതിരി കുറച്ച് നാൾ കൊടുക്കാതിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് വിഷമം വരത്തില്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഉം. അതുപോലെ തന്നെ ഈ പരമ്പരയായിട്ട്
ഇപ്പം ആ പരദേവത കാണില്ലേ നമ്മളിങ്ങനെ ആത്മീയ വളർച്ച എത്തി, അതുകൊണ്ട് എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്ന് പരദൈവം മനസ്സിലാക്കൂ, മനസ്സിലാക്കും, പറ്റും, നമ്മളെ ദ്രോഹിക്കത്തില്ല.
ആ മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഇത് ആ അല്ലെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളാണല്ലോ ഇപ്പം ഒരു തന്ത്രിയാണല്ലോ ഒരു പ്രതിഷ്ഠ വെക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഈ തന്ത്രിക്കുമൊക്കെ മുകളിലല്ലേ സൃഷ്ടാവായ ദൈവം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
പ്രകൃതിയുടെ ഒരു അംശമല്ലേ അത്. നമ്മൾ ഒരു ദേശത്ത് കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് പിന്നെ അവിടെ നിന്ന് ഒരു ക്ഷേത്രത്തിലാക്കി പിന്നെ ഒരു ബിംബത്തിലാക്കി പിന്നെ അത് ഒരു തന്ത്രിയുടെ പ്രാണനും സിദ്ധിയും കഴിവും ഒക്കെ കൊടുത്ത് അതിന് ജീവൻ ഉണ്ടാക്കി പിന്നെ അതിന് ഡെയിലി മനുഷ്യർക്ക് ചെയ്യും പോലെ കുളിയും അത്താഴവും പൂജയും ഒക്കെ കൊടുത്ത് ശക്തിപ്പെടുത്തി ഒരു കൊച്ചു കുട്ടിയെ നോക്കും പോലെ കൊണ്ടുവന്നോണ്ടിരിക്കുവാണ്.
ഉം, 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 ഉം. അതെ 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 അതെ.
മൂർത്തികളാണ് അല്ലെ, ദേവതകളാണ്.
ഉം.
അപ്പം അതിനൊക്കെ എല്ലാം, അപ്പം ഇത് ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു അംശത്തെ കൊണ്ടുവന്ന് ചുരുക്കി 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 കൊണ്ടുവന്നാണ് നമ്മളിങ്ങനെ ആ മറ്റേ എന്ന് വെച്ചാൽ അത് ആത്മീയ വളർച്ച അധികം എത്താത്ത ആൾക്കാർക്ക് പോയി പ്രാർത്ഥിച്ച് വരുന്നതിന് വേണ്ടി.
ആ അതെ, ഒരു വിഗ്രഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതെ അതെ.
അപ്പോൾ ഇതിന് അതിന് ആ അവിടെ നിന്നൊരു അംശം എടുത്തല്ലേ കൊണ്ടുവന്നത്. അപ്പം നമ്മൾ ആ ഇതെല്ലാം മൊത്തവും കവർ ചെയ്ത് നിൽക്കുന്ന ഈ പ്രപഞ്ച ശക്തിയക്കപ്പുറം വേറെന്തുണ്ട്?